അച്ഛാ, എന്തിനാ നാളേക്ക് വെക്കണേ? ഇന്നെന്നെ അങ്ങോട്ട് പോക്കൂടെ?
എരണം കെട്ടവളെ, എരണം കെട്ട വർത്താനം പറയാതെ.
പിന്നെ
അയ്യോ എടി, ഇത് നല്ല പാലാണോടി?
ആ അയ്യോ, അത് അമേരിക്കന്ന് ഇപ്പൊ വരുത്തിയതേ ഉള്ളൂ.
ആക്കിയതാടി.
അല്ല കാച്ചിയതാ, വേണം കെടുത്ത് കുടിക്കാൻ അങ്ങോട്ട്.
എവിടത്തൊന്നും പറയാൻ പറ്റൂലല്ലോ.
അച്ഛാ, അച്ചച്ചോ പുന്നകൈ ആൾത്തിങ്ങും പുന്നകൈ.
ഓ, ആദ്യം തന്നതിന്റെ പണി തിരിച്ചു തന്നതല്ലേ?
ആ പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പൊ അപ്പ അപ്പ കേട്ടാ.
അപ്പത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ അകത്ത് അപ്പവും ഞണ്ടുകയറിയിരിപ്പുണ്ട്, അത് പോയി തിന്നണം.
അയ്യോ, ഒരു സാധനം വെച്ചുണ്ടാക്കാൻ പറ്റില്ല മനുഷ്യ. എന്റെ കുറിഞ്ഞ പൂച്ച, ഈ മനുഷ്യനെ കൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാണ്ടായി. ചേട്ടാ, ഇങ്ങനെ കൊടുക്ക. ചേട്ടാ ചേട്ടാ,
ഏ കീറിയത് അങ്ങ് കേക്കാം പഞ്ചായത്ത് ഓഫീസില്.
മടല് കയറിയതാ.
മടലി കീറിയല്ല, നിന്റെ അഴുക്ക വാ കീറിയത്.
അതൊക്കെ വാ കീറിയത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടാ.
ഏ അച്ഛന് പാലും മുട്ടയൊക്കെ കൊടുത്തായിരുന്നല്ലോ.
ഇരുപത്തിനാല് മണിക്കൂർ പാലും മുട്ടയും കഴിക്കാൻ അങ്ങേരാര് പെരുമ്പാമ്പോ?
എടി അതല്ല പറഞ്ഞത്, വയസ്സായവരെ നമ്മൾ ബഹുമാനിക്കണം. അവര് പ്രാവിയ ഉണ്ടല്ലോ, എഴുന്നേറ്റം പിടിക്കൂല എന്റെ പൊന്നപ്പി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ അകത്തോട്ട് പോയ മുതല് എന്റെ അച്ഛനാണോ നിങ്ങളുടെ അച്ഛനാണോ പിന്നെ ആരുടെ അച്ഛനാ?
ചോദിര്. അല്ല അല്ല ആ
ഏ ഇത് നിങ്ങളെ വായിന്ന് കേൾക്കാൻ വേണ്ടി തന്നെയാ ഞാൻ ചോദിച്ചത്. ഇതാണ് നിക്കുന്ന ആരാന്നറിയോ? പരസഹായം പപ്പൻ, എന്റെ കെട്ടിയോനാ.
ആ
അങ്ങേര് ചെയ്ത സഹായമാണ് ഇപ്പൊ അകത്തോട്ട് പോയത്.
എന്റെ പൊന്നളിയാ രാജശേഖരൻ, ഞാൻ ഒരു കാര്യം പറയാം. അളിയാ, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. എന്റെ ജോലി എന്ന് പറഞ്ഞാൽ മെമ്പർ പണിയിൽ എനിക്കൊരു തൃപ്തനല്ല. പരസഹായം ചെയ്യണം. പരസഹായം ചെയ്യുക എന്നുള്ള എന്റെ ജീവിതാഭിലാഷം. പരസഹായം ചെയ്തില്ലെങ്കിൽ പരസഹായം പപ്പൻ എന്നുള്ള പേര് എന്തിനടാ എന്റെ അച്ഛനും എനിക്കിട്ടത്? കഴിഞ്ഞ മാസം അളിയ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, അളിയാ വെളിയിലൊരു അപ്പൂപ്പൻ തലയിറങ്ങി കിടക്കണം. ഞാൻ നോക്കിയപ്പോൾ അകത്തോട്ട് പോയില്ലേ ഒരു സാധനം, അത് തലയിറങ്ങി കിടന്ന്. ഞാൻ എടുത്ത് നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി. ഒരു പരസഹായം അത്രയല്ലേ ഉള്ളൂ. നാല് നേരം കഞ്ഞിയും വെള്ളവും കുടിച്ച് കിടക്കട്ടെന്ന് വിചാരിച്ച്. അത് തെറ്റാളിയാ പറഞ്ഞത്.
കഞ്ഞിയും വെള്ളാണെങ്കിലൊക്കെ ആ പോയ മുതല് പൊറോട്ടയും ബീഫില്ലാണ്ട് ഇറങ്ങൂല. ഞാൻ അവിടെ പോയി ഉണ്ടാക്കും.
അത് ഞാൻ ഇപ്പൊ എന്തോന്ന് ചെയ്യണം
നിങ്ങൾ ആ കഴിഞ്ഞ മാസം ആ സുരേന്ദ്രനെ നിങ്ങൾ പരസഹായം ചെയ്താ?
അളിയാ? ഒരാള് ബോധം കെട്ട് കിടക്കുമ്പോ അവിടെ ചെന്ന് നമ്മൾ കൃത്രിമ ശ്വാസം കൊടുക്കുന്നത് തെറ്റല്ലേ? ഞാൻ ഒരു പരസഹായം ചെയ്ത അത്ര തന്നെ.
അത് ശരിയാ.
ആ
ഒരാൾക്ക് കൃത്രിമ സഹായം കൊടുക്കുന്നത് എത്ര സമയം? ഒരു മിനിറ്റ് ഇല്ലെങ്കിൽ രണ്ട് മിനിറ്റ് ഇല്ലേ? അര മണിക്കൂറാണ് ആ മനുഷ്യനെ ചുണ്ടേ കടിച്ചു പിടിച്ചിരുന്നത്.
അല്ല,
അങ്ങേർക്ക് ഇപ്പൊ ഇങ്ങനെ ഒടുക്കത്തെ പ്രണയ. എന്നോട് ഡൈവേഴ്സ് ചെയ്ത് പൊക്കോളാൻ.
എടി അത് പറ്റി, നീ അത് വീട് അതിൽ കിടന്ന് കടിച്ചു തൂങ്ങാതെ.
ആ അത് വിട്ടു. ഇതൊന്നല്ല ഇവിടുത്തെ വിഷയം. വൈകുന്നേരം നാല് മണിക്ക് നിങ്ങളുടെ അച്ഛന് കായ വറുത്തുണ്ടാക്കി കൊടുക്കണമെന്ന്.
എന്തോന്ന്
വൈകുന്നേരം നാല് മണിക്ക് നിങ്ങളുടെ അച്ഛന് കായ വറുത്തുണ്ടാക്കി കൊടുക്കണമെന്ന്.
പതുക്കെ പറയടി,
വൈകുന്നേരം നാല് മണിക്ക് നിങ്ങളുടെ അച്ഛന് കായ വറുത്ത ഉണ്ടാക്കി കൊടുക്കണമെന്ന്.
നീ ഒന്ന് അടങ്ങടി, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന്.
എന്തോന്ന് ചെയ്യുന്നത്?
ഇവിടെ ഓരോരോ കാര്യങ്ങളായിട്ട് മനുഷ്യ ഭ്രാന്തെടുത്ത് ഇങ്ങനെ അതിന്റെ ഇടയിൽ നീ പിന്നെ കായ വറുത്തത് ക്യാമറ എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാ
നിങ്ങളെ നിങ്ങളെ കെട്ടുന്നതിന് മുമ്പ് എനിക്ക് വല്ല കഴുതാനും കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു.
അയ്യോ, ബന്ധുക്കളെ കെട്ടിക്കൂടെ അറിഞ്ഞൂടെ? സത്യം എനിക്ക് ആവശ്യമല്ല അതൊക്കെ സംസാരിക്കുന്നില്ല.
എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനില്ല കേട്ടാ. നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പരസായെന്ന് പറഞ്ഞ് പുറത്തിറങ്ങോ? ഇറങ്ങോ ഇറങ്ങോ ഇറങ്ങോ?
പരസായം എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങും, ഇറങ്ങും ഇറങ്ങും ഇറങ്ങും.
ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയോ?
പൂവിനെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി നറുമഞ്ഞുമീ നിലാക്കുളിരും ഒന്നു ചേരും നേരമായി പനി.
സൂര്യ ഒന്ന് താഴുന്നവരെങ്കിലും ക്ഷമിക്കാനുള്ള ഇതില്ലല്ലേടാ നിനക്ക്?
എന്തോ മാമ മാമന്?
എന്താടാ ഈ കാണിക്കണേ?
ആ അല്ല,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വന്നെന്ന് തൊട്ട് ഞാൻ നോക്കുവാണ്, ഇവിടെ ഒരു ഓണമില്ലല്ലേ?
എന്തോന്ന് മാമ?
ഈ പിള്ളേരെ കൊണ്ടെങ്കിൽ ഒരു രസമായിരുന്നു. നിങ്ങൾക്ക് കൊച്ചുങ്ങളില്ലേടേ?
എന്റെ പൊന്നച്ഛാ, ഇരുപത്തിനാല് മണിക്കൂർ പരസായെന്ന് പറഞ്ഞ നടക്കാം, വീട്ടിലൊന്ന് കേറണ്ടേ?
ആ എടാ, പരസഹായം എന്ന് പറഞ്ഞ് നടക്കുന്നതിന്റെ ഇടയിലേ ഒരു മന്ത വെള്ളം കുടിക്കാനെങ്കിലും വല്ലപ്പോഴും വന്ന് കേറണം കേട്ടാ.
ഓ വാ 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 വാ, നോക്കണുണ്ട് നോക്കണുണ്ട്.
ഏ
മാമനിപ്പോ എന്താ വേണ്ടത്?
മക്കളെ, ഞാനൊരു കാര്യം പറയാം.
ആ
ഈ വെളി കിടന്ന് കിടന്ന് മടുത്ത് ഇന്ന് രാത്രി ഞാൻ നിങ്ങളുടെ കട്ടിലി കിടക്കും.
പറഞ്ഞോ മാമ. ആ
ഇന്ന് പോണില്ലേ?
വൈകുന്നേരം അഡ്ജസ്റ്റ് ചെയ്ത് വൈകുന്നേരം പോകുന്ന ഒന്നാ.
പോണില്ലേ?
ഫോണില്ല. ഫോണില്ലാത്തോണ്ടല്ലേ ഇന്നലെ നിന്റെ ഇന്ന് ഫോൺ മേടിച്ച് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചത്.
ഇനി ഞാൻ മൊബൈൽ ഫോണും കൂടി മേടിച്ചു തരാം.
മൊബൈൽ മേടിച്ചു തരുമോ? അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ.
മാനം മര്യാദയ്ക്ക്.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് മക്കളെ, ഇന്നലത്തെ പോലെ ഞണ്ട് കറി വെക്കരുത് കേട്ടോ.
എന്താ മക്കളെ?
അത് ആ ഞണ്ട് കടിച്ചു പറിച്ച് തിന്നാൻ പെട്ട പാട് എനിക്കേ അറിയത്തോളേ.
ആര് പറഞ്ഞു ഇന്നലെ ഞണ്ട് കയറി വെച്ചാ?
ഞണ്ട് വെച്ചില്ല ചേട്ടാ.
പിന്നെ
ഇന്നലെ ഞാൻ എന്റെ തലയിൽ കുത്തുന്ന ക്ലിപ്പ് കാണുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
ഇങ്ങനെ ആ അത് തീയല് വീണ് അതെടുത്ത് തിന്ന്.
അതായിരുന്നു തോന്നുന്നു. അതാണ് അതാണ്
ദൈവമേ, ഇന്നാ നാളെ തീരുമെന്ന് തോന്നുന്നു.
ആ ഞണ്ട് കറി മേടിക്കല്ലേ, ഇപ്പോഴും കിടന്ന് കുത്തണത് വയറ്റി കിടന്ന്.
ആ ഇല്ല ഇല്ല.
ആ വേറെ ബീഫ് കിട്ടുവാണെങ്കിൽ മേടിക്കേട്ടാ.
ആ വാ വാ വാ, മാറ്റി തരാം മാറ്റി തരാം മാറ്റി തരാം മാറ്റി തരാം.
ആ
അയ്യോ എടി സന്ധ്യ, പാവ അച്ഛനല്ലേടി.
പ്രാന്തി പ്രാന്തി പോണോ? ആ അച്ഛന്റെ വായി നോക്കിയിരിക്കും. എന്നാ കൊണ്ടുപോയി വാടക അടച്ചോളണം കേട്ടല്ല.
വാടക അടയ്ക്കാം. ഇന്ന് വാടക അടയ്ക്കാനുള്ള അവസാന ഡേറ്റാണല്ലോ എൻ്റെ പൊന്നു ദൈവമേ. വാടക കൊടുക്കണം, വാടകക്കാരൻ്റെ വായിരിക്കണ തെറി വിളി കേൾക്കാൻ വയ്യ. പരസഹായം പപ്പന് പിന്നെ വേറെ എന്തോ.
മക്കളെ, മാനെ അല്ല മോനെ, മോനെ എന്റെ കൂട്ടുകാരനെ ഇന്നലെ വിളിച്ചില്ലടാ.
ഓ എന്താ മാനാ? ഓ ആ ആ
അവൻ ആശുപത്രിയില്ല. അവൻ അവിടെ നിറക്കണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ വേണം ഡിസ്ചാർജ് ചെയ്യാൻ.
അയ്യോ എന്റെ പൊന്നച്ചാ, എനിക്ക് വാടക കൊടുക്കാനുള്ള പൈസയാണ് എൻ്റെ ഇരിക്കുന്നത്.
പെൻഷൻ കിട്ടുമ്പോ അങ്ങ് തരാ.
ഇല്ല, അത് സന്ധ്യ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. വാടക കൊടുക്കാനുള്ള പൈസ എനിക്ക് അവള് കുടുംബശ്രീന്ന് ലോൺ എടുത്തോണ്ട് വന്ന പൈസ എന്നത് ഞാൻ എന്തോ പറയും.
മക്കളെ, ഒരു പത്ത് മൂവായിരം രൂപ താടാ. നീയാണോടാ ഇത് പറയണേ? കരുണാമയനെ, കാവൽ വിളക്കേ, നന്മ മരമേ, നീയാണോടാ പറയണ പൈസ താടാ?
ഓ ഓ ഓ
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ.
ഓ, ആ ഡയലോഗിലങ്ങ് വീണ്. മക്കളെ, വൈകുന്നേരം പോവും കേട്ടാ.
ഓ ഓ ചെല്ല് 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 ചെല്ല്.
പോയല്ലേ?
അല്ല, അച്ഛൻ വൈകുന്നേരം പോവുള്ളൂ.
അച്ഛനല്ല, ആ പൈസ പോയെന്ന്.
അത് പോയി പൈസ നമുക്ക് ഒപ്പിക്കാലോ. വാടകയുടെ കേസ് തന്നെയല്ലേ, നിസ്സാര പൈസ.
എന്റെ ദൈവമേ, ഇങ്ങനെ ദൂർത്തടിക്കുന്ന ഒരു കാലമാണ്. നിങ്ങൾ എന്റെ അച്ഛനെ കണ്ടു പഠിക്കും മനുഷ്യ.
എന്തോന്ന്
ഒരു ദൂർത്തില്ലാണ്ട് എത്ര അന്തസ്സായിട്ട് എന്റെ മനുഷ്യ അച്ഛൻ ജീവിക്കുന്നത് അറിയോ?
നാട്ടുകാർ തല്ലിക്കൊന്നില്ലേ ഇതുവരെ?
എന്താ അതിന് തോർത്തല്ല, ഒരു തരി ദൂർത്തില്ലാണ്ടാണ് എന്റെ അച്ഛൻ ജീവിക്കുന്നതെന്ന്.
ഒരു തോർത്തോലും ഇല്ല നടന്നിട്ട്. പിന്നെ ഒന്നും ഇല്ലല്ല.
ആ അവിടെ നിന്നത് ഇവിടെ നിന്നത് എല്ലാം കണക്കാ. അയ്യോ, അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോഴോർത്തെ അച്ഛന് ഭയങ്കര പരാതി ഉണ്ട് കേട്ടാ.
അത് തന്നെ. എന്തോടി എന്തോ പരാതി?
നിങ്ങ എന്താ എന്റെ അച്ഛനെ വിളിക്കാത്തെ?
അപ്പം അതാണാ പരാതി.
ആ
പരാതി ഇപ്പൊ തീർത്ത് കളയാം. നിന്റെ അച്ഛന്റെ ഉച്ച
എന്തോന്നാ?
നീയല്ലേ പറഞ്ഞ അച്ഛനെ വിളിക്കേ?
എന്റെ അച്ഛനെ വിളിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, അച്ഛനെ ഫോൺ ചെയ്യുന്ന കാര്യ പറഞ്ഞത്.
ആ എങ്ങനെടാ ഫോൺ ചെയ്യണത്? ഇരുപത്തിനാല് മണിക്കൂർ ആ കെണ്ട ബിസിയാണ് വിളിച്ച.
അത് അമ്മയെ വിളിക്കുന്നതല്ലേ?
അമ്മ കേട്ടാ, അമ്മയെ വിളിക്കണേന്ന്, തൊട്ടടുത്ത് കിടന്ന് ഉറങ്ങണ കിളവിയെ വിളിക്കണേന്ന് രാത്രി മൂന്ന് മണിക്ക്. ഇതൊക്കെ നമ്മൾ പൊക്കണുണ്ട് ഒരു ദിവസം കേട്ടാ, ഇതൊക്കെ നമ്മൾ പൊക്കണുണ്ട്.
എന്തോന്ന് എന്തോന്ന്
മാറി നില്ല അങ്ങോട്ട്, ഇത്തിരി ജോലി ചെയ്തോട്ട്.
ആ നല്ല കാര്യം. ആ അങ്ങനെ വല്ല നല്ല കാര്യം ചെയ്യാം. അത് മുഴുവൻ വെട്ടിടണേ.
ആര് വെട്ടിയിരുന്നത്?
പിന്നെ ഇപ്പൊ എന്തോന്ന് ചെയ്യുന്നു?
അത് അടുപ്പിലേക്കല്ല, നമ്മളെ പൈങ്കിളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബില്ലേ, അവിടുത്തെ പിള്ളേർ പറഞ്ഞിരുന്ന അവിടുത്തെ ക്രിക്കറ്റ് കളി മത്സരമാണ്.
പിന്നെ ആ
അപ്പൊ മടൽ കൊണ്ട് ഒരു ബാറ്റ് ഉണ്ടാക്കി കൊടുക്കാന്ന് പരസഹായം പാപ്പയാറ്റ് വെട്ടിക്കൊടുക്കട്ടാ.
ദൈവമേ, ഈ മനുഷ്യനെ ഞാൻ എന്തോന്ന് ചെയ്യും?
ഏ
നിങ്ങൾ ഈ പരസായ ഇതുവരെ തീരില്ലേ?
എന്റെ പരസഹായം
മാറങ്ങോട്ട്. നിങ്ങൾ ഒരു ബാറ്റ് കൂടെ ഉണ്ടാക്കണ്ട കേട്ടാ.
ഇതെന്തോന്ന് പറയണ കാര്യം പറയാൻ മനസ്സിലാവാത്ത സാധനം പരസഹായം.
ഒരു ആശുപത്രി കേസ് ഒരു രണ്ടായിരം രൂപ വേണം.
ആ ഏ
ഒരു ആശുപത്രി കേസ് ഒരു രണ്ടായിരം രൂപ വേണം.
ആശുപത്രി കേസാണോ?
രണ്ടായിരം രൂപ വേണം.
പിന്നെ ആകെ രണ്ടായിരം
ഓ ആശുപത്രി കേസാണ്.
ആശുപത്രി കേസടി, തലയ്ക്ക് വെളിവില്ലാത്തവളെ ആശുപത്രി കേസ്. ഞാൻ പുറത്തോട്ട് പോകുമ്പോ എവിടെയെങ്കിലും വീണ് കിടന്നു കഴിഞ്ഞാൽ ഞാൻ ചെന്ന്, അല്ലെങ്കിൽ നീ ചെന്ന് ഒരാളടുത്ത് ചേട്ടാ എന്റെ ചേട്ടൻ സുഖമില്ല കിടക്കുന്ന രണ്ടായിരം വേണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും തരണ്ടേ?
ആ അല്ല, ആ പോയത് ഏത് നാട്ടുകാരനാ?
ആ ആ
പേരറിയോ? ഫോൺ നമ്പർ അറിയോ?
ആ
അയ്യോ, അപ്പൊ അതും പോയി. ഇങ്ങനെ
എടി നീ ഒന്ന് അടങ്ങടി. അത് നമ്മൾ ഒരു ആശുപത്രി കേസിന് നല്ലൊരു പ്രവൃത്തിയാണ് കൊടുത്തത്.
എന്തോന്ന്?
പരസഹായം പപ്പൻ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കും.
അപ്പൊ ആ കാശ് പോയി.
ഹലോ, ആശുപത്രി കേസ് പെട്ടെന്ന് തീർന്ന?
പൈസ
പെട്ടെന്ന് തീർന്ന്.
ഇത്ര പെട്ടെന്ന് വന്നാ?
അത് സംഭവം എന്തറിയുമോ, ഞാനൊരു ഓട്ടം വിളിച്ചാണ് വന്നത്. അപ്പൊ അവന് പൈസ കൊടുത്തില്ല, അവൻ തലമണ്ട അടിച്ച് പൊട്ടിക്കുമല്ലോ. അപ്പൊ എടുത്ത് ആശുപത്രി കൊണ്ടുപോകുമല്ലോ. അപ്പൊ പത്ത് രണ്ടായിരം രൂപ ആവശ്യമില്ലേ? അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ രണ്ടായിരം രൂപ ഓട്ടോക്കാരന് കൊടുത്ത് ഇപ്പൊ ആശുപത്രി കേസ് ഒഴിവായില്ലേ? അങ്ങനെയാണ് പറഞ്ഞത്.
അത് വിദഗ്ധമായങ്ങ് തേച്ച് കളഞ്ഞല്ലേ വാടക കൊടുക്കാനുള്ള പൈസ.
അല്ല അത്
അല്ല, ഇത് ആരെ മനസ്സിലായില്ല എനിക്ക്, മനസ്സിലായില്ല.
ഏ ഞാനൊരു കാര്യം പറയാം, എനിക്ക് അച്ഛനില്ല.
ആ അയ്യോ ടെസ്റ്റ് ശിശു നാട്ടുകാരെ വിളിയടി, കാണിയിരടി കാണിയിരടി, വിളിച്ച് കാണിയിരടി.
അങ്ങനല്ല, എന്റെ അച്ഛന്റെ കാര്യം പറയാനാ വന്നത്. എന്റെ അച്ഛനാണെങ്കിൽ മാരകമായ ഒരു അസുഖമുണ്ട്, മൽബറി ജ്യൂസ്.
അത് പിടിക്കണ സാധനമല്ലേ?
അല്ലേ, ഓർമ്മയൊക്കെ നഷ്ടപ്പോവല്ലോ.
അയ്യോ, Memory memory loss.
ആ മെമ്മറി, ആ മെമ്മറി അതന്നെ.
അതാണ്
പോരാത്തതിന് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കും.
ആ അത് സോമൻ ആംബുലൻസാ
സോമന്റെ ആംബുലൻസ് അല്ല, സോമന്റെ പെട്ടിയാട്ടർഷ.
അല്ലേ?
ഇങ്ങനെയൊക്കെയാണ് ചോദിക്കണത്.
അല്ലേ?
എടി
അങ്ങനെ
ആ
സോമനാംബുലിസം അങ്ങനെ ഒരു അസുഖം കൊണ്ട് ബുദ്ധി ഒരു മെമ്പറെ ഭാര്യയായിട്ട് ഇങ്ങനെ നടക്കണ്.
അങ്ങനെ അച്ഛനെ തിരക്കി വന്നയാണ്.
അതെ, എന്താണ് പേര്?
ആ ഒരു നിമിഷം.
ആ ഹലോ മിസ്റ്റർ, ഒരു നിമിഷം, പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം.
അതല്ല, എനിക്ക് ഒരു നിമിഷം തരും, എനിക്ക് രണ്ട് കാര്യം പറയാണ്ട്.
ആ
ഒരു നിമിഷം തന്നാ എനിക്ക് രണ്ട് കാര്യം പറയാണ്ട്.
ആ രാഹുൽ ഈശ്വറിന്റെ ബന്ധുവാണോ?
അതാണ് ഒരു വാക്കി കിടന്ന് കടിച്ചു തൂങ്ങുന്നത്, അതാണ്.
അതല്ല, എനിക്കൊരു കാര്യം പറയണം.
പറയൂ.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അച്ഛൻ മിസ്സിങ്ങാ. അച്ഛൻ പോയത് വെറുതെ അല്ല, പെങ്ങളെ കെട്ടിക്കാൻ വെച്ചിട്ടുള്ള പത്ത് പവന്റെ സ്വർണം ഇരുപത് ലക്ഷം രൂപയും കൊണ്ടാ വന്നത്.
പിന്നെ ആ
അന്വേഷിച്ച് വന്നപ്പോഴാ അറിഞ്ഞത് എന്തോ പരോപകാരി പപ്പൻ. ആരാ പരസഹായം പപ്പനം കണ്ടു കൊണ്ടുവന്നു. അതാര്?
ആരാടാ അത്?
നിങ്ങളാ മനുഷ്യ.
അവ എന്തിനു ഓടിയത്?
അല്ല, അത് നമ്മളെ വീട്ടിലുള്ള പെണ്ണുങ്ങൾ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും, ഒരു രസം.
പരസഹായം പപ്പനപ്പ നിങ്ങളല്ലേ? എന്റെ അച്ഛനെവിടെ?
നിങ്ങൾ ധൈര്യമായിട്ടിരി.
ആ അച്ഛൻ എവിടെ?
അയ്യോ കിളവ ഇരുപത്തഞ്ച് പവനും പതിന അല്ല, നിങ്ങളച്ഛൻ സുരക്ഷിതനായി ഞങ്ങളെ ഭവനത്തിലുണ്ട്.
ആ ആ സുരക്ഷിതനല്ല, പൈസ കിട്ടണം, അതാദ്യം കിട്ടണം.
പിന്നെ അച്ഛനലമാര ഏ
എന്തോ എനിക്കത്രയും മതി, അതിൽ പിടിക്കാൻ തോന്നും.
അല്ല പറയട്ടെ,
ഇല്ല, ചുമ്മാ ചുമ്മാ നീ സംസാരിക്കല്ലേ, ആണുങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കല്ലേ. ആ അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിക്കാം.
അച്ഛനെ വിളിക്കുന്നു. ആ
നിങ്ങൾ അച്ഛൻ ആരായിരുന്നെന്നാ പറഞ്ഞത്?
പഴയ ആർ ഡി ഓഫീസർ.
ഇതിനൊക്കെ ഓഫീസുണ്ടോ അവിടെ?
എന്തുവാ ആർ ടി ഓഫീസർ എന്നല്ല, ആർ ഡി ഓഫീസർ.
ആർത്തിക്കൊക്കെ? പിന്നെ ആ ആർ ഡി ഓഫീസർ.
ആ
എന്തോ എന്തോ നീ നീ ചുമ്മാരി, നീ ചുമ്മാരി. ഒരു ആർ ഡി ഓഫീസറെ വഴിയിൽ ഉപേക്ഷിച്ച മകൻ്റെ അടുത്ത് എനിക്ക് പലതും ചോദിക്കാനുണ്ട്. എനിക്ക് നിങ്ങളെ ഒന്ന് കാണാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
എടാ പന കണക്ക് നിക്കുന്നില്ലേ, കണ്ടൂടെ?
ഏ അയ്യോ, ഉളുപ്പുണ്ടോടാ? ഉളുപ്പ്
പിന്നെ ഉടുപ്പല്ലേ ഇട്ടേക്കണത്, അതുകൊണ്ട് കണ്ടില്ലേ ഇവന് കണ്ണി കുരു.
അതല്ല, നാണോ മാനോ ഉണ്ടോന്ന്.
എടാ മാനമുള്ളോണ്ടല്ലേടാ ഇത് ഇട്ടേക്കണത്.
അയ്യോ, ഞാൻ ഇതൊക്കെ ആരെടുത്തടാ പറയണത്?
അപ്പൊ നീ ഇത് ഇത്രയും നേരം എന്റെ അടുത്തല്ലേടാ പറയണത്? നീ ഇത് നിനക്ക് ചെവുത്തേയില്ലടാ നിനക്ക്. ഏ നീ എന്റെ അടുത്തല്ലേ പറയണത്?
ഇങ്ങ് വന്ന ഒരു വന്ന ഒരു കാര്യം പറയട്ടെ.
അച്ഛനെ വിളിയെന്ന്.
അങ്ങനെയൊക്കെ സംസാരിക്കും.
അച്ഛനെ കാണാനില്ലെന്ന്, അച്ഛനെ കാണാനില്ലെന്ന്, അലമാരടുത്തൊന്നും കാണാനില്ലെത്താ പറഞ്ഞത്.
അച്ഛാ നീ പറയാ അലമാരയുടെ ഇടയിൽ ആണായില്ലെന്നാണോ പറഞ്ഞത്?
അച്ഛ എവിടെ? അച്ഛൻ എവിടെ?
ആ അച്ഛൻ കുളിക്കണ്,
പൊട്ടുന്നാണ്.
വിളിക്കണ് പുട്ട് തിന്നണമെന്നാ?
കുളിച്ചോണ്ട് പുട്ടി തിന്നും.
ആ അപ്പൊ
അങ്ങനെ അച്ഛൻ ചെയ്യൂലല്ലേ?
നിങ്ങൾ അച്ഛൻ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര വെറൈറ്റിയാണ്. ഉറങ്ങിക്കൊണ്ട് കുളിക്കും, കുളിച്ചോണ്ട് തിന്നും, അങ്ങനെ
ആ
അതൊന്നും പറഞ്ഞ അച്ഛനെവിടെ?
കൊണ്ട്. ഏ അച്ഛൻ
അച്ഛാ അച്ഛാ ആ അച്ഛ
മാറാ അച്ഛാ,
അല്ല,
അയ്യോ അല്ല ബാബാ
അച്ഛാ, അച്ഛോ.
ഏ എന്തോന്ന് ചെയ്യാ?
അവ ഇനി തിരിച്ചിറങ്ങി വരുമ്പോ അച്ഛൻ ഇല്ല എന്ന് കാണും.
ആ
എന്തെങ്കിലും അഭിനയിച്ച് പൊലിപ്പിച്ചോളണം, എന്തെങ്കിലും അവനെ ഇവിടുന്ന് ഓട്ടിച്ചോളണം.
അഭിനയിച്ചാ മതിയാ? ആ
ദൈവമേ, അല്ലെങ്കിൽ ഏ രക്ഷപ്പെട്ട്
കാണുന്നില്ല, കാണുന്നില്ല.
ഓ
രക്ഷപ്പെട്ട് ഇവന്റെ കാഴ്ച അടിച്ചു പോയി. അവ പിന്നെ
എടാ നിന്നെ കാണുന്നില്ലെന്നല്ല, അച്ഛനെ കാണുന്നില്ല.
ഇല്ലേ
ആ
ആ അച്ഛൻ ഇല്ല.
അച്ഛനവിടെ ഇല്ലേ? എന്താ കഥ, ഇത്തിരി നേരത്തെ നാം കണ്ടതാണേ.
ഏ
അത്താഴം കഴിക്കാൻ പോയപ്പോ അച്ഛനവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ട്ടോ അറിയില്ലട്ടോ.
എങ്ങടാ പോയേട്ടാ? അറിയില്ല കേട്ടോ.
ആ ട്ടോ, ഈ തൃശ്ശന്ത്യ സമയത്തെ വിളക്ക് കത്തിക്കാൻ സമയമായിരിക്കണം കേട്ടോ.
ആ ഏ
ഞാൻ നൈസായിട്ട് അങ്ങ് അകത്തോട്ട് എസ്കേപ്പ് ആവട്ടെ കേട്ടോ.
ഒറ്റക്കിട്ടിട്ട് പോയ ചെവിക്കൽ അറിഞ്ഞ പൊളക്കൂട്ടോ.
പോണില്ലാട്ടോ, പോണില്ലാട്ടോ.
രണ്ടും കൂടി വള്ളുവനാടൻ ഭാഷയിലങ്ങ് തകർത്ത് അഭിനയിക്കാൻ തന്നെയല്ലേ?
എന്നാന്നേ അതെങ്ങനെ വന്നു പോണതാണ്.
അച്ഛനെവിടെ പറ?
അച്ഛൻ
ഏ അച്ഛനെ കാണാനില്ല, അകത്ത് നോക്കിയപ്പോ കാണാനില്ല അച്ഛനെ.
അത് സംഭവം എന്താണെന്നറിയാമോ?
ആ
നിങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണല്ലോ അച്ഛൻ അവിടുന്ന് പിണങ്ങി ഇറങ്ങി ഇങ്ങോട്ട് വന്നത്.
ആ
നിങ്ങളെ ശബ്ദം കേട്ടതും അച്ഛൻ അടുക്കള വാതിൽ തുറന്ന് വെളിയിലിറങ്ങി ഇത്രയടി പൊക്കമുള്ള ഒരു മതിലിന്റെ ഇപ്പുറത്തൊരു സ്റ്റൂൾ വെച്ചിട്ട് ചവിട്ടി അതിന്റെ മണ്ടേ കയറി ബാക്ക് വഴി എസ്കേപ്പായി.
ഓയ്യോ സത്യം.
എടാ ജിത്തു ജോസഫേ, നിന്നെ കൊണ്ട് എങ്ങനെ കഴിയുന്നടാ മിനിറ്റിന് മിനിറ്റ് ഇങ്ങനെ കള്ളം പറയാൻ?
ഇല്ല പപ്പ, പപ്പ
പപ്പനല്ല, നിനക്ക് പറ്റിയ പേര് ജിത്തു ജോസഫ്. കള്ള കഥ പറയണ്ട. ഞാനൊരു കാര്യം പറയാ, ഞാൻ പോലീസിനെ വിളിക്കും.
പോലീസിനെ വിളിച്ചാൽ ഞങ്ങൾക്ക് പുല്ലാണ്.
ആണോ? അങ്ങനാണെങ്കിൽ ഞാനൊരു കാര്യം സി ബി ഐ വിളിക്കും. സി ബി ഐയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാല്ലേ?
എന്തോ അത്?
ടി വിയുടെ ബാക്ക്ഗ്രൗണ്ട് അതല്ലേ?
ബാക്ക്ഗ്രൗണ്ട് അല്ലേ?
അതല്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ട് അറിയാം. അവര് വന്നു കഴിഞ്ഞാൽ ഈ കേസ് തെളിയിക്കും. സത്യം പറഞ്ഞ എന്റെ അച്ഛന്റെ പൈസയൊക്കെ എടുത്തിട്ട് എവിടെയാ കുഴിച്ചിട്ടത്? കൊന്നാടാ എന്റെ അച്ഛനെ.
അയ്യോ ഇല്ല, സത്യമായിട്ടില്ല.
അയ്യോ, ഞങ്ങളൊന്നും ചെയ്തില്ല.
ഒരു മിനിറ്റ്.
ആ മനുഷ്യനെ ഞാൻ പറഞ്ഞു അപ്പോഴേ പറഞ്ഞത് വേണ്ടാത്തൊന്നും എടുത്ത് തലയിൽ വെക്കരുതെന്ന്.
ഞാൻ പിന്നെ
ഹലോ, ആണോ? ആ
കലിപ്പ കലിപ്പായി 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 നാട്ടുകാരെല്ലാം കൂടെ വരുന്നു.
പെങ്ങളെ,
ഓ അളിയാ,
ആ അങ്ങളെ
അളിയനോ? പെങ്ങളാ വിളിച്ചെന്ന്.
ആ അങ്ങനെയാണോ പറഞ്ഞത്?
പെങ്ങളെ വിളിച്ചാന്നോ?
ആ പെങ്ങളെ വിളിച്ചു പറഞ്ഞ അച്ഛൻ അവിടെ ചെന്നിട്ടുണ്ടെന്ന്.
ആ
ആ
ആ അങ്ങ് ഓടി അങ്ങ് ചെന്ന് കൊരങ്ങ് കണക്ക് ചാടി അച്ഛൻ വീട്ടിൽ ചെന്നിട്ടുണ്ടെന്ന്. ആ സ്വർണവും പണവും ഒക്കെ കൂടി അവിടെ അടുക്കളയിൽ ഒരു ഉറിയിലിട്ടേക്കുമായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഉറിയില്.
മുറി
ആ ഓക്കെ ഓക്കെ.
അപ്പൊ അച്ഛൻ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പോട്ടെ, ഒരു കുഴപ്പമില്ലല്ലോ.
ആ
ആ
പിന്നെ കല്യാണമാണ് പെങ്ങടെ, ഏ തലേന്ന് അങ്ങ് ഇറങ്ങിയേക്കണം.
പോരാ. ആ
തലേന്ന് എങ്ങനെ ഇറങ്ങാ? വീട്ടിൽ നിന്നല്ലേ ഇറങ്ങാ?
എന്റെ പൊന്നോ, എങ്ങനെ സഹിക്കുന്നടാ ഇതിനെ.
എല്ലാ വിധേയന അവൻ പോവായിരുന്നു.
പോട്ടെ പോട്ടെ.
അയ്യോ, ഇനി മേല ഒരു മനുഷ്യനെ ഞാൻ പരസഹായം ചെയ്യൂല.
അച്ഛാ നിങ്ങളെ നിങ്ങളുടെ ഈ പരസായം കാരണം ഇത് ഇത്രാമത്തെ പ്രാവശ്യം പറയും ഇങ്ങനെ ഓരോ കുരുക്ക് വന്ന് വീണത്.
ഇല്ല, ഞാൻ നിർത്തി. എൻ്റെ അമ്മ സത്യമായിട്ട് നിർത്തി. ഇനി പരസഹായം പപ്പൻ വേണമെങ്കിൽ അവൻ അവൻ്റെ കാര്യം നോക്കി ജീവിക്കും, അത്ര തന്നെ. നിന്റെ തലയാണ് സത്യം, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് പോട്ട്. അല്ല, വെറുതെ ഒരു രസത്തിന് അങ്ങനെ നമ്മളങ്ങനെ കാണാനിടുമല്ല. ഒരു ഒരു മിനിറ്റ്. തെക്കേ വാർഡിലെ മെമ്പർ ജയം വിളിക്കുന്നു.
ആ എട്.
അല്ല, വൈകുന്നേരം മീറ്റിംഗ് ഉണ്ട്. ജയ, ആ ആ ആ ഓക്കെ അളിയാ. ഡീ, നീ കുറച്ച് ചപ്പാത്തിയും ഡാലികറി ഉണ്ടാക്കി, ഞാൻ ദാ വരുന്നു.
തടിയൊക്കെ നന്നാക്കാൻ പോവല്ലേ?
തടി നന്നാക്കാൻ പോണല്ല. ജയ അവിടുന്ന് വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയപ്പോഴേ ജംഗ്ഷനിൽ ഒരു പഞ്ചാബി, ഊരോ പേരോ വഴിയൊന്നും അറിഞ്ഞൂടാ, തലയിറങ്ങി കിടക്കണമെന്ന്.
ആ അതിന് എന്റെ മനുഷ്യ വള്ളുവനാടൻ പിടിച്ച പോലെ പഞ്ചാബി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
നൈസാ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വരട്ടാ അവൻ. എടി, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വള്ളുവനാടൻ രീതിയിൽ ഒരു ഹിന്ദി അങ്ങോട്ട് കാച്ചിയാ പോരെ. നീ പോയി ചപ്പാത്തിയും ഡാലികറി ഉണ്ടാക്കടി, ഞാൻ പോയി പഞ്ചാബി വിളിച്ചോണ്ട് വരട്ട്. സന്ധ്യ,
പപ്പ.
വെറും പപ്പനല്ലടി, പരോപകാരം പപ്പൻ.